Hello my dear beautiful ladies, welcome to Binnies. ഇന്നൊരു ഓഫർ സെയിലാണ്, ക്ലിയറൻസ് ആണ്. എല്ലാം മീഡിയം ലാർജ് സൈസസ് മാത്രമുള്ളൂ. അപ്പോൾ അതിൻ്റെ വേറെ കളറുകളോ ഒന്നുമില്ല, ഈ കാണിക്കുന്ന സൈസസ് മാത്രമേ ഉള്ളൂ. അതെല്ലാം ഫ്രീ ഷിപ്പിങ്ങിലുമായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. പിന്നെ ചെറിയൊരു കളർ വേരിയേഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട്, ഓഫർ വീഡിയോ ആയതുകൊണ്ട് റിട്ടേൺ ഇല്ല, കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം ഓർഡർ ചെയ്യുക. ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് ഒന്ന് ഇത് സ്ലബ് കോട്ടൺ ആണ്. ഇതിൽ നല്ല ബീഡ്സ് വർക്കൊക്കെ തന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു ഭാഗത്ത് ഇതാ ഇങ്ങനെ ഒരു ഭാഗത്ത് ഒരു ബീഡ്സ് പോയിട്ടുണ്ട്, പക്ഷെ അത് അറിയുമൊന്നുമില്ല. നമുക്കത് നല്ല എന്താ പറയുക, ത്രീ ഫിഫ്റ്റിക്ക് ഇത് ശരിക്കും വർത്തണം. ത്രീ ഫിഫ്റ്റി ഒന്നും അല്ല ഇതിൻ്റെ പ്രൈസ്, ഹോൾസെയിൽ പ്രൈസിനേക്കാളും താഴ്ത്തി. എനിക്ക് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഇത് ഒരൊറ്റ പീസ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുക്കുന്നതാണ്. റിട്ടേൺ ഒന്നും ഇല്ല കേട്ടോ, വേറെ ഡാമേജുകളൊന്നുമില്ല. ഇതൊരു സിംഗിൾ പീസസ് മാത്രം, സിംഗിൾ പീസ് മാത്രമാണ്. അതുകൊണ്ടാണ് ത്രീ ഫോർത്ത് സ്ലീവാണ്, സ്ലീവിന് ലൈനിങ് ഇല്ല. ബോഡി പോർഷനൊക്കെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇപ്പോൾ ഒരു ലൈനിങ്ങോട് കൂടി ഒരു ടോപ്പ് അടിക്കണമെങ്കിൽ എത്ര പ്രൈസ് വരും നിങ്ങൾക്ക് ഊഹിക്കാം. അതുപോലെ ഇങ്ങനെ ഒരു വർക്കും അതുപോലെ സ്റ്റിച്ചിങ് ചാർജും ലൈനിങ്ങും മെറ്റീരിയലും എല്ലാം വെച്ച് നോക്കുമ്പോൾ ത്രീ ഫിഫ്റ്റിക്ക് ഇതുപോലൊരു ടോപ്പ് കിട്ടുക എന്ന് പറയുന്നത് ഭാഗ്യം തന്നെയാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലെത്തുന്നു. അപ്പോൾ ഇത് എന്താ പറയുക, ഒരു പീകോക്ക് ബ്ലൂ വരുന്ന ഒരു ഏകദേശം ആ ഒരു കളറാണ് കേട്ടോ. ഇതിൻ്റെ മീഡിയം സൈസ് ലാർജ് എന്നാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്, പക്ഷേ മീഡിയം സൈസുകാർ മാത്രം എടുത്താൽ മതി, കാരണം ഇത് കറക്റ്റ് ഫിറ്റിലാണ് വരുന്നത്. ഇനി തീരെ മെലിഞ്ഞ ലാർജുകാർക്ക് വേണമെങ്കിലും അതെടുക്കാൻ കുഴപ്പമില്ല, പക്ഷെ കറക്റ്റ് ഫിറ്റായിരിക്കും. മീഡിയംകാരെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ. അടുത്തത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാണ്. ഗോൾഡൻ യെല്ലോ എന്ന് പറയും, ബ്രൗൺ അല്ല, ഒരു ഗോൾഡൻ യെല്ലോ കളറ്. അതിൽ നല്ല ഭംഗിയുള്ള ഒരു നെക്ക്, രണ്ട് മൂന്ന് പോട്ട്ലി ബട്ടൺസ് ഒക്കെ തന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്, സ്ലീവ് ലൈനിങ് ഇല്ല, സൈഡ് സ്ലിറ്റ് ആണ്. ഓഫർ വീഡിയോ ആയെന്ന് വിചാരിച്ച് ഡാമേജ് ഐറ്റംസ് ഒന്നുമല്ല, ഇത് ഫ്രഷ് ഐറ്റംസ് തന്നെയാണ്. പിന്നെ നമുക്ക് ഇത് സ്ഥലപരിമിതികളൊക്കെ ഉള്ളത് ഓൺലൈനിലാണല്ലോ, അപ്പോൾ സ്ഥലപരിമിതികളുള്ളത് കൊണ്ടും പുതിയ സ്റ്റോക്ക് വരുന്നത് കൊണ്ട് മാത്രം ഇത് ക്ലിയർ ചെയ്യുന്നതാണ്. ഇത് four double nine free shipping ആണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ലിറ്റഡ് കുർത്തി. അടുത്തത് നല്ലൊരു കോട്ടൺ ആണ്. അതിൽ ചെറിയൊരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. നിങ്ങൾക്കത് കാണുന്നുണ്ടോ എന്നറിയില്ല, വിസിബിൾ ആണോ എന്നറിയില്ല. ചെറിയൊരു ത്രെഡ് വർക്ക് ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സൈഡ് സ്ലിറ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ്. ഇത് മീഡിയം ലാർജ് എക്സൽ വരെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്താ പറയുക, ഒരു ഓഫ് വൈറ്റിൽ ഈ കാണുന്ന കളറിലുള്ള പ്രിന്റുകളാണ് തന്നിരിക്കുന്നത് കേട്ടോ. വാഷബിൾ ആണ്, എത്ര വേണേലും വാഷ് ചെയ്ത് ഉപയോഗിക്കാം. Forty five forty six inch length ഒക്കെ ഉണ്ടാവുള്ളൂ, ഫോർട്ടി സെവൻ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ. ഇതൊരു ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റിൽ ഇതുപോലൊരു പാച്ച് വർക്ക് തന്നിരിക്കുന്നു. അതിൽ നല്ല ബീഡ്സും നല്ല ഒറിജിനൽ മിററൊക്കെ വെച്ചിട്ടുണ്ട്. സ്ലീവിൽ ഇതുപോലെ പാച്ച് വർക്ക് തന്നിട്ടുണ്ട്. ഇത് സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിലിങ്ങനെ പ്ലീറ്റ്സ് തന്നിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ കുറച്ച് പ്ലീറ്റ്സ് തന്നിട്ടുണ്ട്.
ജോർജറ്റാണ് മെറ്റീരിയൽ. ബാക്ക് സൈഡ് ഇതാ ഇതുപോലെ വരും. ചെറിയ പ്ലീറ്റ്സ് തന്നിട്ടുണ്ട്. ഇതിലൊന്നും ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് തന്നിരിക്കുന്ന പാച്ച് വർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ price five double nine free shipping. ഇത് ഈ ഇടയ്ക്ക് വന്ന ഒരു പുതിയ കോട്ടൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ബ്ലാക്കിൽ ഒരു വൈറ്റും ഒരു എന്താ പറയുക ഒരു ഗ്രേ കളറൊക്കെ ചേർന്ന് വരുന്ന പ്രിന്റ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിന് നല്ല forty six forty seven inch length ഉണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. ഇതിന് ചെറിയൊരു ഷിപ്മെൻറ്റ് കേട്ടോ. നിങ്ങൾ സാധാരണ ഒരു ടോപ്പ് അയക്കണമെങ്കിൽ നമുക്ക് അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് ആകും. പക്ഷേ ഇതിന് വളരെ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ്, കാരണം നമുക്ക് എന്തെങ്കിലും ഒന്ന് വേണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഇതിനുണ്ടാവും. പക്ഷെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയുള്ള തുണി. ഇത് ലാർജാണ് സൈസ്. ഇതാണ് ഇതിൻ്റെ വ്യൂ. അടുത്തത് പ്യുവർ കോട്ടൺ, പ്യുവർ അജരക്കാണ്. ഇതിൽ ഇങ്ങനെ നല്ല കോളർ നെക്ക്, ഇവിടെ ഇങ്ങനെ ഒരു പ്ലീറ്റ്സ് ഒക്കെ തന്നിരിക്കുന്നു. എന്താ പറയുക, എലൈനാണ് കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുള്ള ഒരു പ്രിൻറ്റും അതുപോലെ നല്ല ഒരു കളർ കോമ്പിനേഷൻസും. ഇത് seven double nine free shipping ആണ്. ഇതിൻ്റെ മീഡിയവും ലാർജും മാത്രമാണുള്ളത്. Seven double nine free shipping.